സമ്പത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് എന്ന വിഷയം നമുക്ക് അല്പനേരം ചിന്തിക്കാം. പലപ്പോഴും നാം കേൾക്കുന്ന ഒരു തെറ്റായ കാര്യമാണ് യേശുക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ദരിദ്രരായിരിക്കണം എന്നാണെന്ന് ചില ആളുകൾ ചിന്തിക്കാറുണ്ട്. അത് ശരിയല്ല. യേശുക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ദരിദ്രരായിരിക്കണമെന്ന് അല്ല, മറിച്ച് നാം എല്ലാ നിലയിലും അനുഗ്രഹീതർ, സാമ്പത്തികമായി ഉൾപ്പെടെ അനുഗ്രഹീതരായിരിക്കണമെന്നാണ് യേശുക്രിസ്തുവിൻ്റെ ആഗ്രഹം. ഈ കാര്യം വളരെ വ്യക്തതയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ഒരു ലേഖന ഭാഗത്ത് പറയുന്നുണ്ട്. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാം വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങളെ സമ്പന്നരാക്കാൻ വേണ്ടി തന്നെയാണ് ഇത്. അപ്പോൾ യേശുക്രിസ്തു ദരിദ്രനായത് ക്രിസ്ത്യാനികളെല്ലാവരും ദരിദ്രരായി ജീവിക്കാൻ വേണ്ടിയാണ് എന്ന നിലയിലാണ് പല ആളുകളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ക്രിസ്ത്യാനികളൊരു നല്ല വസ്ത്രം ധരിച്ച ഉടനെ തന്നെ യേശുക്രിസ്തു ദരിദ്രനായിരുന്നു, യേശുക്രിസ്തുവിനെ ചെറുപ്പത്തിലെ പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞാണ് കിടത്തിയിരുന്നത്, പുൽക്കൂട്ടിലാണ് ജനിച്ചത്, യേശുക്രിസ്തു കുരിശിൽ അർദ്ധനഗ്നനായിരുന്നു, അതുകൊണ്ട് ക്രിസ്ത്യാനികൾ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾ നല്ല വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ ചർച്ചകളിലും അല്ലാതെയൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് പറ്റും. വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ഒരിക്കലും സമ്പന്നരായി ജീവിക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾ ഒരിക്കലും നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നല്ല വാഹനം ഉപയോഗിക്കാൻ പാടില്ല, നല്ല വീട്ടിൽ താമസിക്കാനായിട്ട് പാടില്ല. അങ്ങനെ താമസിച്ചു കഴിഞ്ഞാൽ അത് യേശുക്രിസ്തുവിൻ്റെ ചൈതന്യത്തിന് നേരെ എതിരാണ്. യേശുക്രിസ്തു പുൽക്കൂട്ടിൽ ജനിച്ച കാര്യത്തെക്കുറിച്ച് നാം ബൈബിൾ ശ്രദ്ധാപൂർവം വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിൻ്റെ മാതാപിതാക്കന്മാർ പണവുമായി സത്രങ്ങളിൽ കയറി നടന്ന് അവിടെ താമസ സൗകര്യമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കിട്ടാതെ വന്നതുകൊണ്ടാണ് ഒരു തൊഴുത്തിൽ യേശുക്രിസ്തു ജനിക്കാനിടയായി തീർന്നത്. തീർച്ചയായും അതിന് ചിലപ്പോൾ പഴയ നിയമവുമായി ബന്ധപ്പെട്ട് ചില പ്രവചന പൂർത്തീകരണങ്ങൾ ഉണ്ടാകാം. പക്ഷേ ബൈബിൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, അവർക്ക് സത്രത്തിൽ ഇടം കിട്ടാത്തതിനാൽ. അതിൻ്റെ അർത്ഥം അവർ സത്രത്തിൽ താമസിക്കാൻ വേണ്ടി പണവുമായി പല വാടക സ്ഥലങ്ങളിലും വാടക കൊടുത്താൽ താമസിക്കാനായിട്ട് പറ്റുന്ന പല സ്ഥലങ്ങളിലും അവർ നടന്നു. അവർ കിട്ടാതെ വന്നപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ ഇനി കാത്തിരിക്കാനായിട്ട് പറ്റുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് യേശുക്രിസ്തുവിനെ തൊഴുത്തിൽ യേശുക്രിസ്തുവിന് ജന്മം നൽകേണ്ടതായിട്ട് വരിക? യേശുക്രിസ്തു എന്തിനാണ് ദരിദ്രനായതെന്ന് വളരെ വ്യക്തതയിൽ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ കൊറോന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മറ്റു സ്ഥലത്ത് നാം വായിക്കുന്നുണ്ട്, നിങ്ങളെ ദൈവം സമ്പന്നനാക്കിയത്, വളരെ വ്യക്തതയിൽ പറയുന്നു, ദൈവം നിങ്ങളെ സമ്പന്നനാക്കിയത് നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ സമ്പന്നരാക്കാൻ വേണ്ടിയാണ്, സഹായിക്കാൻ വേണ്ടി ആണ്. അപ്പോൾ ക്രിസ്ത്യാനികൾ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ സമ്പന്നരായി മാറേണ്ടതായിട്ടുണ്ട്. സമ്പത്ത് അതിൽ തന്നെ പാപമാണ്, സമ്പത്ത് അതിൽ തന്നെ ഒന്നിനും കൊള്ളാത്തൊരു കാര്യമാണ് എന്ന് ബൈബിൾ പറയുന്നില്ല. എന്നാൽ ബൈബിൾ പറയുന്നുണ്ട്, പാപകരമായ സമ്പത്തിൻ്റെ നേട്ടവും സമ്പത്തിൻ്റെ ഉപയോഗവും ധൂർത്ത്, ആഡംബരത്തിന് വേണ്ടിയുള്ള പണത്തിൻ്റെ ഉപയോഗം, പണം പങ്കുവയ്ക്കുന്നതിന് പകരം അത് ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടിയും അലസതയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത് തെറ്റും പാപവുമായിട്ട് ബൈബിള് കണക്കാക്കുന്നുണ്ട്.